ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുൻവശത്തുള്ള നഗരസഭയുടെ ബിൽഡിംഗിന്റെ കാലപ്പഴക്കത്തിൽ അടർന്നു വീഴുന്ന കോൺക്രീറ്റ് കഷ്ണങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണിയാവുകയാണ്. സി പി ഐ എം പോഷക സംഘടനകളുടെ ഓഫീസായിട്ടാണ് ഈ കെട്ടിടത്തിന്റെ മുകളിലെ നിലയിലെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. താഴെ ഭാഗം വ്യാപാര സ്ഥാപനങ്ങളും ഈ കെട്ടിടത്തിന്റെ മുൻഭാഗത്താണ് ശ്രീകണ്ഠപുരത്തെ പതിനഞ്ചോളം ഓട്ടോറിക്ഷ തൊഴിലാളികൾ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സർവീസ് നടത്തുന്നത്. ഒഴിവു സമയങ്ങളിൽ തൊഴിലാളികൾ നിൽക്കുന്ന ഈ ഭാഗം കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴാൻ തുടങ്ങിയിട്ട് ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. കാലപ്പഴക്കം ചെന്ന ഈ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കും ഓട്ടോ തൊഴിലാളികൾക്കും പറയുവാനുള്ളത്.
അറുപത് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ്, ശ്രീകണ്ഠപുരം നഗരസഭ നഗരസഭയുടെ ബിൽഡിങ്ങാണ്. ഇത് പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി. ഇതിനു മുമ്പേ പല പ്രാവശ്യവും നഗരസഭാ അധികൃതർ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇനി ആർക്കെങ്കിലും പല ഡ്രൈ ഇത് ഓട്ടോ സ്റ്റാൻഡാണ്. ഡെയിലി ഒരു പത്ത് പതിനഞ്ച് വാഹനം ഇവിടെ നിർത്തുന്ന വണ്ടി, അതേപോലെ പല ജനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീകളും കുട്ടികളും ഇതൊക്കെ നടന്നു പോകുന്ന വഴിയാണ്. ഇതെല്ലാം പറ്റണോ ഇവർക്ക് ഇവരെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട്? ഇതാ ഇന്ന് തന്നെ രാവിലെ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കഷ്ണം സിമെൻറ്റിൻ്റെ കട്ട വീണു. എന്തോ ഭാ ഭാഗ്യവശ നിർഭാഗ്യവശാൽ ഒന്നും പറ്റാതെ ഇനി പറ്റിയിട്ടാണോ പറ്റിയിട്ടാണെന്നാണ് ഇവർ പിന്നെ കണ്ണു തുറക്കുക. എത്രയും പെട്ടെന്ന് ഇതിന് നടപടി എടുത്തിട്ട് നമ്മളിതിൻ്റെ പ്രക്ഷോഭം കൊണ്ടുവരണമെന്നാണ് അധികൃതരോട് അപേക്ഷിക്കാറുള്ളത്.